Malayalam mini screen, big screen പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ താരജോഡികളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരും വിവാഹിതരായത്. വ്യത്യസ്തമായ അവതരണ ശൈലിയും സൗഹൃദപരമായ ഇടപെടലും ജിപിക്ക് നിരവധി ആരാധകരെ നേടിക്കൊടുക്കുമ്പോൾ ഗോപിക അനിലുമായുള്ള ജിപിയുടെ വിവാഹമടക്കം വലിയ തോതിൽ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ താരങ്ങൾ പങ്കുവയ്ക്കുന്ന ഓരോ വീഡിയോയ്ക്കും പോസ്റ്റുകൾക്കും വളരെ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ജിപി വന്ന ശേഷം ഗോപികയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോൾ ഗോപിക സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. പുതിയ ചിത്രത്തിൽ ഗോപിക അഭിനയിക്കുന്നുണ്ടെന്ന കാര്യം GP അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഒരു പരിപാടിയിൽ വെച്ച് ജിപിയെക്കുറിച്ച് ഗോപിക പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ഗോപികയുടെ ഫാൻ പേജിലാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. ജിപിയും ഗോപികയും ഒന്നിച്ചപ്പോൾ രണ്ടുപേരുടെയും ജീവിതം കൂടുതൽ നിറമുള്ളതായി എന്നാണ് ഇവരുടെ ആരാധകർ പറയുന്നത്. എന്റെ വളർച്ച എന്നെക്കാളും ആഘോഷമാക്കുന്നത് GP ചേട്ടനാണെന്നാണ് ഗോപിക പറഞ്ഞത്. ബാലതാരമായ ഗോപിക വെള്ളിത്തിരയിലെത്തുന്നത്. നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം എന്ന കഥാപാത്രത്തിലൂടെയാണ് ഏറെ ശ്രദ്ധ നേടിയത്. ഈ കഥാപാത്രത്തിന് ധാരാളം ആരാധകരുണ്ടായിരുന്നു. ഏറെ പ്രേക്ഷകരുണ്ടായിരുന്ന സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു സാന്ത്വനം. എന്നാൽ സംവിധായകന്റെ അപ്രതീക്ഷിത മരണത്തിന് പിന്നാലെ കഥയുടെ ഗതി മാറുകയും ഏറെ വൈകാതെ അവസാനിക്കുകയും ചെയ്തിരുന്നു. സുമതി വളവ് എന്ന സിനിമയിലാണ് ഗോപിക അഭിനയിക്കുന്നത്. അർജുൻ അശോകൻ നായകനാവുന്ന സിനിമയിൽ ഗോപിക നായികയായാണ് എത്തുന്നതെന്നാണ് വിവരം. തന്റെ ഭാര്യ ഏറെ ഭാഗ്യവതിയാണ് എന്നാണ് ഗോപിക സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിനെക്കുറിച്ച് GP പറഞ്ഞത്. മാളികപ്പുറം എന്ന ചിത്രത്തിന്റെ ടീമാണ് സുമതി വളവ് എന്ന ചിത്രം ഒരുക്കുന്നത്. അഭിലാഷ് പള്ളിയാണ് തിരക്കഥ ഒരുക്കുന്നത്. വിഷ്ണു ശശി ശങ്കറാണ് സംവിധാനം. മുരളി കുന്നുംപുറത്താണ് സിനിമ നിർമ്മിക്കുന്നത്. സാന്ത്വനം കഴിഞ്ഞ് എന്ത് ചെയ്യുമെന്ന കൺഫ്യൂഷനിലായിരുന്നു പാവം. ഒരുപാട് സീരിയൽ ഓഫറുകൾ വന്നെങ്കിലും തനിക്കായി എന്തോ കാത്തിരിക്കുന്നു എന്ന ചിന്തയാണ് അതൊന്നും വേണ്ടെന്ന് വയ്ക്കാനും ഇത്തരത്തിലൊരു പ്രചോദനമാകാനും കാരണമെന്ന് GP പറഞ്ഞിരുന്നു. നായികയായി ലോഞ്ച് ചെയ്യുന്നു എന്നത് ചില്ലറ കാര്യമല്ല. അതിലവർ ഏറെ ഭാഗ്യവതിയാണ്. അവൾ ഇത് ഒരുപാട് അർഹിക്കുന്നുവെന്ന് തോന്നുന്നു. ഞാൻ ഒരുപാട് കാത്തിരിക്കുന്നു അവൾ എങ്ങനെയാണ് ഇതിൽ പെർഫോം ചെയ്യുക എന്നറിയാൻ വേണ്ടി. അവൾക്ക് എല്ലാ കാര്യത്തിലും പേടിയാണ്, മീഡിയയെ പേടിയാണ്, അല്ലാതെ ഒരിക്കലും ജാടയല്ല. നല്ലൊരു ക്രൂവിനൊപ്പമാണ് ഗോപിക എത്തുന്നത്. ഒരു തട്ടുപൊളിപ്പൻ സിനിമ തന്നെയായിരിക്കും. ഞാൻ ചെയ്ത പ്രേതം കോമഡിയായിരുന്നു. അടുത്ത ഈ സുമതി വളവ് നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടമാകുമെന്ന് GP പറഞ്ഞിരുന്നു.